കോയിൻ ടാസ്ക് ആരെങ്കിലും എടുത്ത് മോഷ്ടിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആ ഇല്ല, ആരും എടുത്ത് വെച്ചിട്ടില്ല. നെവിനോട് ചോദിക്കുന്നുണ്ട്, നെവിൻ എടുത്ത് വെച്ചിട്ടുണ്ടോ? നെവിൻ പറഞ്ഞിട്ടുണ്ട്, എന്തോന്ന് ലാലേട്ടാ എൻ്റെ അടുത്ത് എന്നാ ചോദിക്കുന്നത്, എന്നെ അങ്ങനൊന്നും വിചാരിക്കില്ല, ഞാൻ എടുത്തില്ല. അപ്പം ലാലേട്ടൻ പറയാം, അല്ല മോഷണം ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്നതല്ലേ, അതുകൊണ്ട് ചോദിക്കുന്നതാ. ഒരു കോയിൻ കാണാനുണ്ട്, ആരാണ് എടുത്ത് മാറ്റി വെച്ചേക്കുന്നതെന്ന് അറിയണം. ആ ഒരു കോയിൻ കണ്ടെടുത്തേ പറ്റൂ, അത് ഞങ്ങളുടെ ആവശ്യമാണ്. അപ്പം ഒരു കോയിൻ ആരെടുത്തെന്നും പറഞ്ഞിട്ട് എല്ലാവരും കൂടെ സംസാരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയാണ്. ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നു, അനുമോൾ എടുത്ത് വെച്ചിട്ടുണ്ടോ? അനുമോൾ പറഞ്ഞില്ല. പിന്നെ കോയിൻ കാണാനില്ലെന്ന് ഇങ്ങനെ പറഞ്ഞതായിട്ട് കേട്ടു. കോയിൻ കാണാനില്ലെന്ന് ആര് പറഞ്ഞു? അത് ബിഗ് ബോസ് പറഞ്ഞായിരുന്നു. അപ്പോൾ അപ്പുറം ഇപ്പുറം ഇരുന്നവർ പറഞ്ഞു, ആദിലയും നൂറയും പറഞ്ഞു, ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞോ? അനുമോൾ കള്ളം പറയുന്ന കണക്കാണ് അവരുടെ ആ സംസാരം. അപ്പോൾ അനുമോൾ പറഞ്ഞ, ആ ബിഗ് ബോസ് പറഞ്ഞായിരുന്നല്ലോ ഒരു കോയിൻ കാണാനുണ്ടെന്ന്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, ആരാണ് എടുത്തത്? ഷാനവാസ് എടുത്തായിരുന്നോ? അനീഷിൻ്റെ കയ്യിലുണ്ടോ? ആര്യൻ എടുത്ത് വെച്ചിട്ടുണ്ടോ? എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട്. അപ്പം ആരും എടുത്ത് വെച്ചിട്ടില്ല. ലാലേട്ടൻ പറയുന്നുണ്ട്, ആരെടുത്താലും ആ ഒരു കോയിനകത്ത് എഴുതി ചുരണ്ടി ചുരണ്ടി നോക്കിയപ്പം അത് കിട്ടുന്ന വ്യക്തി ജയിലിൽ പോയി കിടക്കാനാണ് ആ കോയിനിൽ പണിയാണത്. അപ്പം ആ പണി എന്താണെന്ന് മനസ്സിലായിട്ട് അത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അത് ആരുടെ കയ്യിൽ നിന്ന് എടുത്താലും അത് ഞങ്ങൾ അതിനുള്ള പണി തരും. ആ കോയിൻ നിങ്ങളായിട്ട് അതെടുത്ത് തിരക്കി പിടിച്ച് ഞങ്ങൾക്ക് തരണമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഷാനവാസ് അപ്പം തന്നെ ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ നമ്മളിനി ആ കോയിൻ എവിടെ പോയി തിരക്കും? എവിടാന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുന്നത്? അത് ആരായാലും എടുത്ത് വെച്ചിരിക്കുന്നത്, ആരുടെ കയ്യിലായിരിക്കും കിട്ടിയത്? അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. പക്ഷേ അത് ബിഗ് ബോസ് ക്യാമറ വഴി കണ്ടു കഴിഞ്ഞു അത് ആരാണ് എടുത്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ലാലേട്ടൻ പക്ഷേ ആളുടെ പേരൊന്നും പറഞ്ഞില്ല, അയാൾക്ക് പണിയുണ്ടെന്ന് മാത്രം പറഞ്ഞു.